നമ്മുടെ നാട്ടിലെ റോഡുകളെ ഓരോ മഴയിലും തകരുന്നത് നമ്മളെല്ലാവരും നേരിടുന്ന പ്രശ്നമാണ്. പക്ഷേ ഇത്രയും പാരിസ്ഥിതികമായിട്ടുള്ള പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടുന്ന സ്ഥലത്ത് ബിആർഒ ഉണ്ടാക്കുന്ന റോഡുകൾ ഈ തരത്തിൽ തകർന്ന് കാണുന്നില്ല. അത് എന്തുകൊണ്ടായിരിക്കും?
നമ്മൾ ആദ്യം ചെയ്യുന്നത് വളരെ പ്രിസൈസായിട്ട് നമ്മുടെ സർവേ സ്റ്റേജിൽ തന്നെ നമ്മൾ കണ്ടുപിടിക്കും. ഒരു അലൈൻമെൻറ്റ്, പുതിയ അലൈൻമെൻ്റ് ആണെങ്കിൽ ഇന്ന സ്ഥലത്ത് സ്ലൈഡ് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇവിടെ ഇന്ന പ്രൊട്ടക്റ്റീവ് വർക്ക്സ് ചെയ്യണം.
ഉം.
അങ്ങനെ നമ്മൾ അവിടെയൊക്കെ ചെയ്യുമ്പോൾ റോഡിൻ്റെ പ്രൊട്ടക്റ്റീവ് വർക്ക്സിനാണ് നമ്മുടെ കോസ്റ്റ് കൂടുതൽ. അതായത് കട്ട് ചെയ്ത് അതിനെങ്ങനെ സ്റ്റേബിളാക്കി ഉണ്ടാക്കി അതിനാ കോസ്റ്റ്.
ഓ,
നമ്മുടെ ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ കേരളത്തിൽ വരുന്ന അധിക റോഡിന് നമ്മൾ റോഡിന് ടാറിട്ട് പോവുക എന്നുള്ളത് മാത്രം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴുള്ള ഒരു പ്രശ്നമാണത്.
അതെ. അല്ല, നമുക്ക് ഈ മണ്ണിടിച്ചിലൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ വെറുതെ പൊട്ടിപ്പൊളിഞ്ഞു പോവല്ലേ ചെയ്യുന്നത് മഴയത്ത്. അവിടെ മഞ്ഞല്ലേ, അതെന്തുകൊണ്ടായിരിക്കും എന്നാ തോന്നുന്നത്?
എങ്ങനെ സ്ട്രെങ്തൺ ചെയ്യണം അതിന് ഇതുണ്ട്. അത് IRCയുടെ സ്പെസിഫിക്കേഷൻസ് ഉണ്ട്. അത് പ്രകാരം പോയി കഴിഞ്ഞാൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അത് ചിലപ്പോൾ പാലിക്കാത്തത് കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ മഴ കൊണ്ട് പ്രശ്നം ഉണ്ടാവണം എന്നില്ല, നന്നായി റോഡ് ഉണ്ടാക്കിയാൽ നിലനിൽക്കും.
ഇല്ല, മഴ നോർത്ത് ഈസ്റ്റേൺ റീജിയനിലൊക്കെ മഴ 7-8 മാസം പലയിടത്തും കണ്ട് മഴയുള്ളതാണ്. മഴ ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ടാണല്ലോ നമ്മൾ ഓർമ്മിക്കുക. അപ്പോൾ അതിനെ എങ്ങനെ അതിൻ്റെ എന്താണ് പിന്നെ മെത്തഡോളജി അവിടെ വേണ്ടുന്നത്, അതുകൊണ്ട് കൊണ്ടാണല്ലോ നമ്മൾ റോഡ് ഉണ്ടാക്കുന്നത്.
അതെ. ഉം. അതെ.